ഇന്ന് നമുക്ക് ഹരണം എന്നാൽ എന്താണ്, ഹരണക്രിയ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നത് വ്യക്തമായി മനസ്സിലാക്കാം. ഇവിടെ ആദ്യത്തെ ചോദ്യം 36 ഹരിക്കണം 3. 36-ൽ എത്ര മൂന്നുകളുണ്ട്, അല്ലെങ്കിൽ 36-ൽ നിന്ന് എത്ര മൂന്നുകൾ കുറയ്ക്കാൻ കഴിയും എന്നതാണ് ചോദ്യം. 36-ൽ നിന്ന് 3 കുറയ്ക്കുന്ന സമയത്ത് ബാക്കി 33ആണുള്ളത്. പിന്നീട് 3 കുറയ്ക്കുമ്പോൾ 30ആയി മാറുന്നു. പിന്നീടും 3 കുറയ്ക്കുന്ന സമയത്ത് 27ആയി മാറുന്നു. അങ്ങനെ 12 തവണ 3നെ കുറയ്ക്കുന്ന സമയത്ത്, 36-ൽ നിന്ന് 12 തവണ 3 കുറയ്ക്കുന്ന സമയത്ത് 0ആണ് അവസാനം അവശേഷിക്കുന്നത്. അപ്പം 36-ൽ എത്ര മൂന്നുകളുണ്ട് എന്ന് ചോദിച്ചാൽ 12 മൂന്നുകളാണ് 36-ൽ ഉള്ളത് എന്ന് നമുക്ക് പറയാൻ കഴിയും. ഇതുപോലെ ഹരണക്രിയ ചെയ്യേണ്ട മറ്റൊരു ചോദ്യമാണ് 36-നെ 3 ഭാഗങ്ങളാക്കിയാൽ ഒരു ഭാഗം എത്ര എന്നതാണ് ചോദ്യം. അവിടെ 36-നെ 3 കൊണ്ട് ഹരിക്കുക തന്നെയാണ് വേണ്ടത്. 36-നെ 3 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് കിട്ടുന്ന ഉത്തരം 12 തന്നെയാണ്. അടുത്തതായി 36-നെ 3 കൊണ്ട് ഹരിക്കുന്ന ക്രിയ ചെയ്യുന്നത് എങ്ങനെ എന്ന് നോക്കാം. കൂട്ടലും കുറയ്ക്കലും ഗുണിക്കലും ഒക്കെ വലതുഭാഗത്തു നിന്നും ഇടത് ഭാഗത്തേക്കാണ് ചെയ്യാറ്. എന്നാൽ ഹരണം ഇടതു ഭാഗത്തു നിന്നും വലത് ഭാഗത്തേക്കാണ് ചെയ്യേണ്ടത്. ഇവിടെ 36-നെ 3 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഇടത് ഭാഗത്തുള്ള 3-ൽ എത്ര മൂന്നുകൾ കുറയ്ക്കാൻ പറ്റും എന്നതാണ് കണ്ടുപിടിക്കേണ്ടത്. 3-ൽ നിന്നും ഒരു 3 കുറയ്ക്കാൻ പറ്റും എന്നത് മനസ്സിലാക്കി ആ 1 മുകളിലാണ് എഴുതേണ്ടത്. 1 ഗുണനം 3 3ആണ്. ആ 3-ൽ നിന്ന് ഒരു 3 കുറച്ച് താഴെ 0ആണ് എഴുതേണ്ടത്. അടുത്തതായി ചെയ്യേണ്ടത് 36-ലെ രണ്ടാമത്തെ സംഖ്യയായ 6-നെ താഴോട്ട് എടുത്ത് എഴുതിയ ശേഷം 6-ൽ എത്ര മൂന്നുകളുണ്ട് എന്നത് തിരിച്ചറിയുകയാണ് വേണ്ടത്. 6-ൽ നിന്ന് 2 മൂന്നുകൾ നമുക്ക് കുറയ്ക്കാൻ സാധിക്കും എന്നത് മനസ്സിലാക്കി ആ 2-നെ മുകളിൽ എഴുതുകയാണ് വേണ്ടത്. അതിനുശേഷം 6-ൽ നിന്ന് 6 കുറച്ചാൽ ശിഷ്ടമായി കിട്ടുന്ന സംഖ്യ താഴെ എഴുതുകയാണ് വേണ്ടത്. 6-ൽ നിന്നും 6 കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് 0ആണ് കിട്ടുന്നത്. അപ്പോൾ അവിടെ ഹരണപ്രക്രിയ തീരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 36-ൽ നിന്ന് 3 ഹരിച്ചാൽ നമുക്ക് ഉത്തരമായിട്ട് കിട്ടുന്നത് 12ആണ്. അല്ലെങ്കിൽ 36-ൽ എത്ര മൂന്നുകളുണ്ട് എന്നത് ഉത്തരമായി ലഭിക്കുന്നത് 12ആണ്. അതുമല്ലെങ്കിൽ 36-നെ 3 ഭാഗങ്ങളാക്കിയാൽ ഒരു ഭാഗം എത്ര എന്ന് ചോദിച്ചാലും ഉത്തരം 12 തന്നെയാണ്.
അടുത്ത ഒരു ചോദ്യം നോക്കാം. രാമുവിൻ്റെ കയ്യിൽ 8000 രൂപയുണ്ട്. എല്ലാ നോട്ടുകളും 200 രൂപയുടേതാണെങ്കിൽ രാമുവിൻ്റെ കയ്യിൽ എത്ര നോട്ടുകളാണുള്ളത്? പൂജ്യങ്ങൾ ഉൾപ്പെട്ട ഹരണമായതുകൊണ്ട് ഇത് എളുപ്പവഴിയിൽ ചെയ്യാൻ കഴിയും. ആ രീതിയിലൊന്ന് നമുക്ക് നോക്കാം. ഇവിടെ ഹരിക്കുന്ന സംഖ്യ 200ആണ്. ആ 200-ൽ രണ്ട് പൂജ്യങ്ങളുണ്ട്. ആ രണ്ട് പൂജ്യങ്ങൾ നമുക്ക് ഒഴിവാക്കാം. അതുപോലെ തന്നെ 8000-ത്തിലുള്ള രണ്ട് പൂജ്യങ്ങളും ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ ഒഴിവാക്കിയ ശേഷം നമുക്ക് 80 ഹരിക്കണം 2 എന്ന രീതിയിലാണ് പിന്നീട് അവിടെ കാണാൻ പറ്റുക. അങ്ങനെയെങ്കിൽ 80-നെ 2 കൊണ്ട് ഹരിച്ചാൽ മതി. അതിന് ആദ്യം തന്നെ 8-നെ 2 കൊണ്ട് ഹരിച്ചാൽ, അല്ലെങ്കിൽ 8-ൽ എത്ര രണ്ടുകളുണ്ട് എന്ന് ഓർത്താൽ അതിൽ 4 രണ്ടുകളാണുള്ളത്. 4 ഗുണനം 2 8 ആണ്. അപ്പം 4 രണ്ടുകളുണ്ട്, അതവിടെ എഴുതാം. പിന്നീട് അവിടെ വരുന്നത് പൂജ്യമാണ്. പൂജ്യത്തിൽ എത്ര രണ്ടുകളുണ്ട് എന്ന് നോക്കിയാൽ അതിൽ നമുക്ക് 2 എടുക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ നമുക്ക് 0 തന്നെയാണ് അവിടെ ഉത്തരമായിട്ട് എഴുതേണ്ടത്. അങ്ങനെ രണ്ട് സംഖ്യകളും എഴുതിയാൽ നമുക്ക് 80-ൽ എത്ര രണ്ടുകളുണ്ട് എന്നതിന് ഉത്തരമായി 40 കിട്ടുന്നത്. അതുപോലെ തന്നെ 8000-ൽ എത്ര 200 ഉണ്ട് എന്ന് നോക്കിയാലും നമുക്ക് ഉത്തരമായിട്ട് കിട്ടുന്നത് 40 തന്നെയാണ്. അടുത്തതായി 8000-ത്തെ 200 കൊണ്ട് ഹരിക്കുന്ന ക്രിയാരൂപം നോക്കാം. ആദ്യത്തെ സംഖ്യ 8 താഴോട്ട് എഴുതിയ ശേഷം 8-ൽ നിന്ന് 200 എടുക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നു. 8-ൽ നിന്ന് 200 എടുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് നമ്മൾ മുകളിൽ 0 എന്ന് എഴുതുന്നു. അതിനുശേഷം ഒരു പൂജ്യവും കൂടെ താഴോട്ട് ഇറക്കി എഴുതിയ ശേഷം 80-ൽ നിന്ന് 200 എടുക്കാൻ കഴിയുമോ എന്നത് ചിന്തിക്കുന്നു. 80-ൽ നിന്ന് 200 എടുക്കാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് മുകളിൽ ഒരു 0 എഴുതുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഒരു പൂജ്യവും കൂടെ താഴോട്ട് എഴുതിയ ശേഷം 800-ൽ എത്ര 200 എടുക്കാം എന്ന് ചിന്തിക്കുന്ന സമയത്ത് 4 200 800 എന്ന കാര്യം മനസ്സിലാക്കി 4 മുകളിൽ എഴുതുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം 800-ൽ നിന്ന് 800 കുറച്ചാൽ ബാക്കി പൂജ്യമാണുള്ളത്. ആ 0 താഴെ എഴുതുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അടുത്ത 0, 8000-ത്തിലുള്ള അവസാനത്തെ 0 താഴോട്ട് എഴുതുകയാണ് ചെയ്യുന്നത്. പൂജ്യത്തിൽ നിന്ന് എത്ര 200 എടുക്കാം എന്നതാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാം, പൂജ്യത്തിൽ നിന്ന് 200 എടുക്കാൻ സാധിക്കുന്നതല്ല എന്നത് മനസ്സിലാക്കി നമ്മളവിടെ 0 എന്ന് മുകളിൽ എഴുതുകയാണ് ചെയ്യുന്നത്.
ഹരിക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ആദ്യം വരുന്ന ഹരണഫലം പൂജ്യങ്ങളാണെങ്കിൽ അവിടെ എഴുതിയിട്ടില്ലെങ്കിലും ഒരു പൂർണ്ണസംഖ്യ കിട്ടിയ ശേഷം ഇവിടെ 800-ൽ നിന്ന് 200 ഹരിക്കുന്ന സമയത്ത് 4 കിട്ടുന്നുണ്ട്. അതിനുശേഷം പൂജ്യത്തിൽ നിന്ന് 200 എടുക്കാൻ കഴിയില്ല എന്നതുകൊണ്ട് നമ്മൾ 0 ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ വലതുഭാഗത്ത് വരുന്ന പൂജ്യങ്ങൾ നിർബന്ധമായും എഴുതേണ്ടതാണ്. അതേസമയം ഇടത് ഭാഗത്ത് വരുന്ന പൂജ്യങ്ങൾ എഴുതിയിട്ടില്ലെങ്കിലും പ്രശ്നമില്ല. അടുത്തതായി നാലാം ക്ലാസ്സിലെ ഒരു ചോദ്യം നോക്കാം. 72 നെല്ലിക്ക 6 പേർക്ക് തുല്യമായി നൽകിയാൽ ഒരാൾക്ക് എത്ര നെല്ലിക്ക കിട്ടും? ഇവിടെ 72-നെ 6 കൊണ്ട് ഹരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. 72-നെ 6 കൊണ്ട് ഹരിക്കുമ്പോൾ 72-നെ 6 ഭാഗങ്ങളാക്കിയാൽ എത്രയാണ് എന്ന ഉത്തരം തന്നെയാണ് കിട്ടുന്നത്. 72-നെ 6 കൊണ്ട് ഹരിക്കുന്ന ക്രിയാരൂപം നോക്കാം. 72-ലെ 7-നെ 6 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 1 കിട്ടുന്നത്. ആ 1 മുകളിൽ എഴുതുന്നു. പിന്നീട് 7-ൽ നിന്ന് 6 കുറച്ച് 1 താഴോട്ട് എഴുതുന്നു. അതിനുശേഷം മുകളിലുള്ള 72-ലെ 2-നെ താഴോട്ട് ഇറക്കി എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് 12 എന്നാണ് അവിടെ കിട്ടുന്നത്. 12-ൽ എത്ര ആറുകളുണ്ട് എന്നത് മനസ്സിലാക്കുമ്പോൾ 2 ആറാണ് 12 എന്നത് മനസ്സിലാക്കി 2-നെ മുകളിൽ എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 12-ൽ നിന്ന് 12 കുറച്ചാൽ ബാക്കി 0 ഉണ്ടാവുക. അപ്പോൾ നമുക്ക് 72-നെ 6 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം 12 എന്ന് മനസ്സിലാക്കാം. അല്ലെങ്കിൽ 72-നെ 6 ഭാഗങ്ങളാക്കിയാൽ ഒരു ഭാഗം 12 എന്നും പറയാം. മറ്റൊരു രീതിയിൽ കൂടെ 72-ൽ എത്ര ആറുകളുണ്ട് എന്നത് മനസ്സിലാക്കാം. 72-നെ പിരിച്ചെഴുതുന്ന സമയത്ത് 60 കൂട്ടണം 12 എന്ന രീതിയിൽ പിരിച്ചെഴുതാൻ പറ്റും. അപ്പോൾ 60-ൽ 10 ആറുകളാണ് ഉള്ളത് എന്നത് മനസ്സിലാക്കാം. 12-ൽ 2 ആറുകളാണ് ഉള്ളത് എന്നും മനസ്സിലാക്കാം. അങ്ങനെയെങ്കിൽ ആകെ എത്ര ആറുകളുണ്ട് എന്നാൽ 10 കൂട്ടണം 2 12 ആറുകളാണ് 72-ൽ ഉള്ളത് എന്ന് എഴുതാൻ പറ്റും. അടുത്ത ഒരു ചോദ്യം നോക്കാം. 75 ലിറ്റർ പാൽ 5 ലിറ്റർ വീതം കൊള്ളുന്ന പാത്രങ്ങളിലാക്കാൻ എത്ര പാത്രങ്ങൾ വേണ്ടിവരും? ഇവിടെ 75 ലിറ്റർ പാലാണുള്ളത്. 5 ലിറ്റർ വീതം കൊള്ളുന്ന പാത്രങ്ങളിലേക്കാണ് മാറ്റേണ്ടത്. അങ്ങനെയെങ്കിൽ 75-ൽ എത്ര അഞ്ചുകളുണ്ട് എന്ന് നോക്കിയാൽ മതി.
75 ഹരിക്കണം 5 എത്രയാണ്? ഇതിൻ്റെ ക്രിയാരൂപം 75 ഹരിക്കണം 5. 7-ൽ എത്ര 5 പോകും? ഒരഞ്ചാണ് 7-ൽ പോകുക, ബാക്കി 2.
അടുത്തതായി 5 താഴോട്ടിടുന്നു. 25-ൽ എത്ര 5 പോകും? 5 അഞ്ചാണ് 25. 5 അഞ്ചാണ് 25. ബാക്കി ശിഷ്ടം 0. ഇവിടെ നമുക്ക് ഉത്തരമായി ലഭിച്ചത് 15ആണ്. ഉത്തരം 15.
അടുത്ത രണ്ട് ചോദ്യങ്ങൾ നോക്കാം. 356-നെ 9 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര? 356-നെ 3 കൊണ്ട് ഹരിച്ചാലോ ശിഷ്ടം എത്ര എന്നും കൂടി ചോദിക്കുന്നുണ്ട്. 356-നെ 9 കൊണ്ട് ഹരിച്ചു നോക്കിയിട്ട് ശിഷ്ടം കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. പകരം 356-ന്റെ അക്കത്തുക എടുത്താൽ മതി. 356-ന്റെ അക്കത്തുക എന്നാൽ അതിലെ അക്കങ്ങൾ 3, 5, 6 ആണ്. അവ ഒരുമിച്ച് കൂട്ടുകയാണ് വേണ്ടത്. 3 കൂട്ടണം 5 8 ആണ്. 8 കൂട്ടണം 6 14 ആണ്. 14-നെ വീണ്ടും 1ഉം 4ഉം തമ്മിൽ കൂട്ടാം. 1ഉം 4ഉം തമ്മിൽ കൂട്ടിയാൽ 5 ആണ് വരുന്നത്. അപ്പോൾ 356-നെ 9 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടമായിട്ട് കിട്ടുന്നത് 5 ആണ്. അതിന് കാരണം 100-നെ 9 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് നമുക്ക് ശിഷ്ടമായി കിട്ടുന്നത് 1 ആണ്. കാരണം 99-നെ 9 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. ബാക്കി അവിടെ 1 ആണ് ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ 300-ൽ 3 99 നമുക്ക് എടുക്കാൻ കഴിയുന്നതാണ്. പിന്നീട് അവിടെ 3 ഒന്നുകളാണ് ശിഷ്ടമായി ഉണ്ടാവുന്നത്. 3 ഒന്നുകൾ എന്നാൽ 3 തന്നെയാണ്. അടുത്തതായിട്ട് 50 ആണുള്ളത്. 50-നെ 9 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ശിഷ്ടമായിട്ട് 5 ആണ് കിട്ടുന്നത്. അല്ലെങ്കിൽ 10-നെ നമ്മൾ 9 കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ നമുക്ക് ശിഷ്ടമായിട്ട് 1 ആണ് കിട്ടുന്നത്. 5 പത്തുകൾ ചേർന്നാലാണ് 50 ആവുന്നത്. അപ്പോൾ 5 ഒന്നുകൾ അവിടെ ബാക്കിയായി വരുന്നു. അങ്ങനെ 5 ശിഷ്ടമായി വരുന്നു. അവസാനത്തെ സംഖ്യ 6 ആണ്. 6-ൽ നിന്ന് 9 ഹരിക്കാൻ പറ്റുന്നതല്ല. ആ സംഖ്യകൾ ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് 3 കൂട്ടണം 5 കൂട്ടണം 6 സമം 14 ആണ്. 14-ൽ നിന്ന് നമുക്ക് ഒരു 9 കുറയ്ക്കാൻ പറ്റും. അതിൽ ഒരു 10 ഉണ്ട്. 10-ൽ നിന്ന് 9 കുറയ്ക്കുന്ന സമയത്ത് നമുക്ക് 1 ആണ് അവിടെ ബാക്കിയായി വരുന്നത്. അവസാനമുള്ള 4ഉം 4ഉം 1ഉം കൂട്ടുന്ന സമയത്ത് നമുക്ക് 5 ആണ് ഈ 356-നെ 9 കൊണ്ട് ഹരിച്ചാൽ കിട്ടുന്ന ശിഷ്ടം എന്ന് പറയാം. അടുത്ത ചോദ്യം 356-നെ 3 കൊണ്ട് ഹരിച്ചാൽ എത്ര എന്നതാണ്. ഇവിടെ 9 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് നമുക്ക് ശിഷ്ടമായിട്ട് 5 ആണ് കിട്ടിയത്. 9 കൊണ്ട് ഹരിക്കാൻ പറ്റുന്ന എല്ലാ സംഖ്യയും 3 കൊണ്ടും ഹരിക്കാം. കാരണം 3 ഗുണനം 3 ആണ് 9. എന്നാൽ 9-നേക്കാൾ ചെറിയ സംഖ്യ 5 ആയതുകൊണ്ട് അത് ശിഷ്ടമായി വരികയാണ് ചെയ്യുന്നത്. എന്നാൽ 3-നേക്കാളും വലിയ സംഖ്യയാണ് 5. അങ്ങനെയെങ്കിൽ 5-ൽ നിന്ന് ഒരു 3 നമുക്ക് കുറയ്ക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒരു 3 ഹരിച്ചെടുക്കാൻ പറ്റും. അങ്ങനെയെങ്കിൽ ശിഷ്ടമായിട്ട് വരുന്നത് 2 ആയിരിക്കും എന്ന കാര്യം മനസ്സിലാക്കുക.
അടുത്ത ചോദ്യം നോക്കാം. 3 കൊണ്ട് ഹരിക്കുമ്പോൾ ശിഷ്ടം വരാത്ത ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ ഏത്? 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണോ എന്ന് അറിയാൻ ആ സംഖ്യയുടെ അക്കത്തുക എടുത്താൽ മതി. അക്കത്തുക 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണെങ്കിൽ അത് നിശേഷം ഹരിക്കാൻ പറ്റുന്ന സംഖ്യയാണെന്ന് മനസ്സിലാക്കാം. ഇവിടെ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ 100 ആണ്. 100-ൻ്റെ അക്കത്തുക 1 ആണ്. 1ഉം 2 പൂജ്യവുമാണ് 100. അപ്പോൾ അത് 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതല്ല. രണ്ടാമത്തെ സംഖ്യ 101 ആണ്. 101-ൻ്റെ അക്കത്തുക 2 ആണ്. അതും 3 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റുന്നതല്ല. അടുത്ത സംഖ്യ 102 ആണ്. 102-ൻ്റെ അക്കത്തുക 1 കൂട്ടണം 2 3 ആണ്. ആ സംഖ്യയെ നിശേഷം 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യ 3 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നത് 102 ആണ്. അടുത്ത ചോദ്യം നോക്കാം. പാൽ സൊസൈറ്റിയിൽ 232 ലിറ്റർ പാലാണ് ഒരു ദിവസം ശേഖരിച്ചത്. ഇത് 5 ലിറ്റർ വീതം കൊള്ളുന്ന പാത്രങ്ങളിലാക്കി മാറ്റിയാൽ എത്ര പാത്രങ്ങൾ വേണ്ടിവരും? ബാക്കി വരുന്നതിൻ്റെ കൂടെ എത്ര ലിറ്റർ കൂടി ഉണ്ടായാൽ ഒരു പാത്രം കൂടി നിറയ്ക്കാം? 232 ലിറ്റർ പാലിനെ 5 ലിറ്റർ വീതമുള്ള പാത്രങ്ങളിലേക്ക് മാറ്റാൻ ചെയ്യേണ്ടത് 232-ൽ എത്ര അഞ്ചുകളുണ്ട് എന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. അതിന് 232-നെ 5 കൊണ്ട് ഹരിക്കുകയാണ് വേണ്ടത്. 232-നെ 5 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലമായിട്ട് 46ഉം ശിഷ്ടമായിട്ട് 2ഉമാണ് കിട്ടുന്നത്. അപ്പോൾ 46 പാത്രങ്ങൾ 5 ലിറ്ററിൻ്റേത് വേണ്ടിവരും എന്നത് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ശിഷ്ടമായിട്ട് കിട്ടുന്നത് 2 ആണ്. 2 ലിറ്റർ പാല് അവശേഷിക്കുന്നുണ്ട്. പിന്നീട് 3 ലിറ്റർ പാല് കൂടെ ഉണ്ടെങ്കിൽ മറ്റൊരു പാത്രം കൂടെ നിറയ്ക്കാൻ സാധിക്കും. അടുത്ത ചോദ്യം നോക്കാം. ഒരു സംഖ്യയെ 9 കൊണ്ട് ഗുണിച്ചപ്പോൾ ഉത്തരമായി 216 കിട്ടി. 6 കൊണ്ട് ഗുണിച്ചിരുന്നെങ്കിൽ എത്രയായിരിക്കും ലഭിക്കുക എന്നതാണ് ചോദിക്കുന്നത്. 9 കൊണ്ട് ഗുണിച്ചപ്പോൾ 216 കിട്ടിയത്. സംഖ്യ ഏതെന്നറിയാൻ 216-നെ 9 കൊണ്ട് ഹരിച്ചാൽ മതി. 216-നെ 9 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 24 ആണ്. ആ 24-നെ 6 കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 144 ആണ്. അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. 9 കൊണ്ട് ഗുണിച്ചപ്പോൾ കിട്ടിയ സംഖ്യയെ 6 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം എത്ര? 9 കൊണ്ട് ഗുണിച്ചപ്പോൾ കിട്ടിയ സംഖ്യ 216 ആണ്. 216-നെ 6 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 36 ആണ്.
അടുത്ത ചോദ്യം നോക്കാം. രാമു 400 രൂപയ്ക്ക് 5 കിലോഗ്രാം പഞ്ചസാരയും 5 കിലോഗ്രാം ശർക്കരയും വാങ്ങി. 1 കിലോഗ്രാം ശർക്കരയ്ക്ക് 1 കിലോഗ്രാം പഞ്ചസാരയേക്കാൾ 12 രൂപ കൂടുതലാണ്. 1 കിലോഗ്രാമിന് ഇവ ഓരോന്നിൻ്റെയും വിലയെത്ര? 5 കിലോഗ്രാമിനോ? ഇവിടെ തന്നിട്ടുള്ളത് 5 കിലോഗ്രാം പഞ്ചസാരയുടെയും 5 കിലോഗ്രാം ശർക്കരയുടെയും വിലയാണ് തന്നിട്ടുള്ളത്. അതാണ് 400 രൂപ. അതിൽ നിന്നും 1 കിലോ പഞ്ചസാരയ്ക്കും 1 കിലോ ശർക്കരയ്ക്കുമുള്ള വില ആദ്യമേ കണ്ടുപിടിക്കാം. അതിന് ചെയ്യേണ്ടത് 400-നെ 5 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യേണ്ടത്. 400-നെ 5 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമായിട്ട് കിട്ടുക 80ആണ്. അതാണ് 1 കിലോ ശർക്കരയുടെയും 1 കിലോ പഞ്ചസാരയുടെയും ആകെ വില. ഇവിടെ പറയുന്നത് ശർക്കരയ്ക്ക് പഞ്ചസാരയേക്കാൾ 12 രൂപ കൂടുതൽ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശർക്കരയുടെ വിലയോടൊപ്പം പഞ്ചസാരയുടെ വില എത്താൻ വേണ്ടി പഞ്ചസാരയുടെ വിലയോടൊപ്പം 12 കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ കൂട്ടുന്ന സമയത്ത് ആകെ വിലയിൽ വ്യത്യാസം വരുന്നുണ്ട്. ആകെ വില ആദ്യമുള്ളത് 80ആണ്. അതിൻ്റെ കൂടെ പഞ്ചസാരയുടെ വിലയും ശർക്കരയുടെ വിലയോടൊപ്പം 12 കൂട്ടി വരുന്ന സമയത്ത് 80-ൻ്റെ കൂടെ 12 കൂട്ടേണ്ടതുണ്ട്. 80-ൻ്റെ കൂടെ 12 കൂട്ടുന്ന സമയത്ത് നമുക്ക് 92ആണ് ഉത്തരം കിട്ടുക. അപ്പം അങ്ങനെയെങ്കിൽ നമുക്കിവിടെ പഞ്ചസാരയുടെയും ശർക്കരയുടെയും വില തുല്യമായി. അതിൽ നിന്ന് 2 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ശർക്കരയുടെ യഥാർത്ഥ വില കിട്ടുന്നതാണ്. ഇവിടെ ചിത്രത്തിൽ കാണുന്നത് 1 കിലോ ശർക്കരയും 1 കിലോ പഞ്ചസാരയുമാണ്. പഞ്ചസാരയുടെ വില ശർക്കരയുടെ വിലയേക്കാൾ 12 രൂപ കുറവായതുകൊണ്ട് ശർക്കരയുടെ വിലയോടൊപ്പം എത്താൻ വേണ്ടി പഞ്ചസാരയുടെ വിലയോടൊപ്പം 12 കൂട്ടുകയാണ് ചെയ്തത്. അങ്ങനെയാണ് നമുക്ക് 92 കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ആ 92-നെ 2 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് നമുക്ക് ശർക്കരയുടെ വില 46 രൂപയാണ് എന്ന് കണ്ടെത്താൻ കഴിയും. അതുപോലെ തന്നെ പഞ്ചസാരയുടെ വില കണ്ടെത്താൻ ശർക്കരയുടെ വിലയിൽ നിന്ന് 12 കുറച്ചാൽ മതി. അപ്പോൾ ശർക്കരയുടെ വില 46 ആണെങ്കിൽ 46-ൽ നിന്ന് 12 കുറയ്ക്കുന്ന സമയത്ത് 34 രൂപയാണ് പഞ്ചസാരയുടെ വില എന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ 5 കിലോ ശർക്കരയുടെ വില കണ്ടെത്താൻ 46-നെ 5 കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് 230 രൂപയാണ് 5 കിലോ ശർക്കരയുടെ വില എന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ 5 കിലോ പഞ്ചസാരയുടെ വില കിട്ടാൻ 34-നെ 5 കൊണ്ട് ഗുണിക്കുന്ന സമയത്ത് 170 രൂപയാണ് 5 കിലോ പഞ്ചസാരയുടെ വില എന്നും മനസ്സിലാക്കാൻ കഴിയും.
അടുത്ത ചോദ്യം നോക്കാം. 421-നെ 2, 3, 4, 5, 6, 7 എന്നീ സംഖ്യകൾ കൊണ്ട് ഹരിച്ചു നോക്കൂ. ശിഷ്ടങ്ങൾക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്? 419-നെ ഇതേ സംഖ്യകൾ കൊണ്ട് ഹരിച്ചാലോ? 420-നെ ആണെങ്കിലോ? ഇവിടെ ആദ്യം തന്നെ നമുക്ക് 420-നെ ഈ സംഖ്യകൾ കൊണ്ട് ഹരിച്ച് നോക്കാം. 420 ഒരു ഇരട്ട സംഖ്യ ആയതുകൊണ്ട് 2 കൊണ്ട് നിശേഷം ഹരിക്കാൻ പറ്റും. അതുപോലെ 420-ൻ്റെ അക്കത്തുക 6 ആണ്. അതുകൊണ്ട് 3 കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റും. അതുപോലെ 420-ലെ അവസാനത്തെ രണ്ട് സംഖ്യകൾ 20 ആണ്. അത് 4 കൊണ്ട് ഹരിക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് തന്നെ 420-നെ 4 കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ അവസാനത്തെ അക്കം 0 ആയതുകൊണ്ട് 420-ൽ അവസാനത്തെ അക്കം 0 ആയതുകൊണ്ട് 5 കൊണ്ടും നിശേഷം ഹരിക്കാൻ പറ്റും. അടുത്ത സംഖ്യകൾ 6ഉം 7ഉമാണ്. 6 ഗുണനം 7 42 ആണ്. 420-ൽ ആദ്യത്തെ രണ്ട് സംഖ്യകൾ 42 ആണ്. അതുകൊണ്ട് തന്നെ 420-നെ 6 കൊണ്ടും 7 കൊണ്ടും നിശേഷം ഹരിക്കാം എന്ന് മനസ്സിലാക്കാം. 421-നെ ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കുകയാണെങ്കിൽ ഒന്നായിരിക്കും ശിഷ്ടം എന്ന് മനസ്സിലാക്കാം. കാരണം 420-നെ ഈ സംഖ്യകൾ കൊണ്ടൊക്കെ നിശേഷം ഹരിക്കാൻ പറ്റും. അവിടെ ഒന്നാണ് അധികമായിട്ട് വരുന്നത്. അത് നമുക്ക് ശിഷ്ടമായി മാറും എന്ന കാര്യം തിരിച്ചറിയാൻ പറ്റും. 419 ഈ സംഖ്യകൾ കൊണ്ട് ഹരിക്കുന്നതെങ്കിൽ നമുക്ക് ഈ സംഖ്യ ഹരണ സംഖ്യയേക്കാൾ ഒന്ന് കുറവായിരിക്കും. കാരണം ഒന്നാണ് നമുക്കവിടെ കുറഞ്ഞു പോകുന്നത്. 420-നേക്കാൾ ഒന്ന് കുറവാണ് 419. 420 ഉണ്ടെങ്കിൽ ഈ സംഖ്യ കൊണ്ടൊക്കെ ഹരിക്കാൻ പറ്റും. അതിന് നമുക്ക് തടസ്സമാകുന്നത് ഒന്ന് കുറവുള്ളതാണ്. അപ്പോൾ ഈ സംഖ്യയേക്കാൾ, ഈ കൂട്ടത്തിലുള്ള ഏത് സംഖ്യ എടുത്ത് ഹരിക്കുകയാണെങ്കിലും ആ സംഖ്യയേക്കാൾ ഒന്ന് കുറവുള്ള ശിഷ്ടമായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഉദാഹരണത്തിന് രണ്ടെടുത്താണ് ഹരിക്കുന്നതെങ്കിൽ രണ്ടിനേക്കാൾ ഒന്ന് കുറവുള്ള ഒന്നായിരിക്കും ശിഷ്ടമായിട്ട് കിട്ടുക. അഞ്ചാണ് എടുത്ത് നമ്മൾ ഹരിക്കുന്നതെങ്കിൽ അഞ്ചിനേക്കാളും ഒന്ന് കുറവുള്ള നാലായിരിക്കും ശിഷ്ടമായിട്ട് കിട്ടുക. ഏഴാണ് നമ്മളെടുത്ത് ഹരിക്കുന്നതെങ്കിൽ ഏഴിനേക്കാൾ ഒന്ന് കുറവുള്ള ആറായിരിക്കും ശിഷ്ടമായി കിട്ടുന്നത്. അടുത്ത ചോദ്യം നോക്കാം. 528 കുട്ടികളെ 8 വരിയിൽ നിർത്തിയാൽ ഒരു വരിയിൽ എത്ര കുട്ടികൾ ഉണ്ടാവും? 6 വരിയിലാണെങ്കിലോ? 528-നെ 8 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഒരു വരിയിലെ കുട്ടിയുടെ എണ്ണം കിട്ടും. 528-നെ 8 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 66 ആണ്. അതാണ് ഒരു വരിയിലെ കുട്ടിയുടെ എണ്ണം. 6 വരിയിലെ കുട്ടിയുടെ എണ്ണം കിട്ടാൻ 528-നെ 6 കൊണ്ട് ഹരിച്ചാൽ മതി. 528-നെ 6 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 88 ആണ്.
അടുത്ത ചോദ്യം ഇങ്ങനെയാണ്. 7 ക്ലാസ് മുറികളിലായി 126 കുട്ടികൾ പരീക്ഷ എഴുതുന്നു. ഓരോ ക്ലാസ്സിലെയും കുട്ടികളുടെ എണ്ണം തുല്യമായാൽ ഒരു ക്ലാസ്സിൽ എത്ര കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്? 126-നെ 7 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ ഒരു ക്ലാസ്സിൽ എഴുതുന്ന കുട്ടികളുടെ എണ്ണം കിട്ടും. 126-നെ 7 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 18 ആണ്. അടുത്ത ചോദ്യങ്ങൾ നോക്കാം. സ്കൂൾ സ്റ്റോറിലേക്ക് പേന വാങ്ങാൻ മൊത്ത വിൽപ്പനക്കാരൻ്റെ അടുത്തെത്തി. അവിടെ 6 രൂപ, 7 രൂപ, 8 രൂപ, 9 രൂപ വിലകളുള്ള പേനകളാണുള്ളത്. ചോദ്യം ഇങ്ങനെയാണ്. 7 രൂപ വിലയുള്ള 72 പേനകൾ വാങ്ങി, ആകെ എത്ര രൂപയാകും? 72-നെ 7 കൊണ്ട് ഗുണിച്ചാൽ അതിന് ഉത്തരം കിട്ടും. 72-നെ 7 കൊണ്ട് ഗുണിക്കുമ്പോൾ നമുക്ക് ഉത്തരമായി കിട്ടുന്നത് 504 ആണ്. അപ്പം 72 പേനകൾക്ക് 7 രൂപ വീതം വില കൊടുക്കുകയാണെങ്കിൽ ആകെ കൊടുക്കേണ്ട രൂപ 504 ആണ്. അടുത്ത ചോദ്യം, ഇതേ തുകയ്ക്ക് 8 രൂപയുടെ പേനകളാണ് വാങ്ങിയതെങ്കിൽ എത്ര എണ്ണം ലഭിക്കും? 504-നെ 8 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 504 രൂപയ്ക്ക് 8 രൂപയുടെ പേന എത്ര എണ്ണം കിട്ടും എന്നത് തിരിച്ചറിയാൻ പറ്റും. 504-നെ 8 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 63 പേനകൾ വാങ്ങാൻ കഴിയും എന്ന് ഉത്തരം കിട്ടും. അടുത്തതായി 504 രൂപയ്ക്ക് 9 രൂപയുടെ പേനയാണ് വാങ്ങുന്നതെങ്കിൽ എത്ര പേനകൾ ലഭിക്കും എന്ന് ചോദിക്കുന്നുണ്ട്. 504-നെ 9 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 56 പേനകൾ 9 രൂപയുടേത് വാങ്ങാൻ കഴിയുമെന്ന് ഉത്തരം കിട്ടും. അടുത്ത ചോദ്യം, 6 രൂപയുടെ പേനകളാണ് വാങ്ങുന്നതെങ്കിൽ 9 രൂപയുടേതിനേക്കാൾ എത്ര എണ്ണം അധികം ലഭിക്കും? 9ഉം 6ഉം തമ്മിൽ ഒരു ബന്ധമുണ്ട്. 3 മൂന്നുകൾ ചേർന്നതാണ് 9, എന്നാൽ 2 മൂന്നുകൾ ചേർന്നതാണ് 6. ഇവിടെ 9-ൻ്റെ 56 എണ്ണം ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ 56 ആറുകളും ഉണ്ടാവും, അതുപോലെ തന്നെ 56 മൂന്നുകളും ഉണ്ടാവും. അപ്പോൾ 3-ൻ്റെ ഇരട്ടിയാണ് 6. അങ്ങനെയാവുമ്പോൾ 56-ൻ്റെ പകുതിയായിട്ടുള്ള ആറുകളുണ്ടാവും കൂടുതലായിട്ട്. അപ്പം 56-ൻ്റെ പകുതി എന്നാൽ 28 ആയിരിക്കും. നമുക്ക് ഇവിടെ അധികമായിട്ട് കിട്ടുന്ന പേനകൾ 28 എന്ന് പറയാം. അടുത്ത ചോദ്യം നോക്കാം. രാജു തൻ്റെ കൈവശമുണ്ടായിരുന്ന 140 നെല്ലിക്ക 5 എണ്ണത്തിന് 8 രൂപ നിരക്കിൽ വിറ്റു. രാജുവിന് എത്ര രൂപ ലഭിക്കും?
ഇവിടെ 140 നെല്ലിക്കയാണുള്ളത്. 5 എണ്ണം വീതമാണ് വിൽക്കുന്നത്. അപ്പോൾ 140-ൽ എത്ര അഞ്ചുകളുണ്ട് എന്നത് കണ്ടുപിടിക്കുകയാണ് വേണ്ടത്. 140-നെ 5 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ നമുക്ക് 28 ഉത്തരമായിട്ട് കിട്ടുന്നത്. ആ 28-നെ 8 കൊണ്ട് ഗുണിക്കുകയാണ് വേണ്ടത്. കാരണം 28 അഞ്ചുകളാണ് 140-ൽ ഉള്ളത്. 28 ഗുണനം 8 സമം 224 രൂപയ്ക്കാണ് രാജു നെല്ലിക്ക വിറ്റതെന്ന് കണ്ടുപിടിക്കാൻ കഴിയും. അടുത്ത ചോദ്യം നോക്കാം. ഹംസ 5 രൂപ നിരക്കിൽ 505 രൂപയ്ക്ക് വാങ്ങിയ പേനകൾ 7 രൂപയ്ക്കും 6 രൂപ നിരക്കിൽ 492 രൂപയ്ക്ക് വാങ്ങിയ നോട്ട് ബുക്കുകൾ 8 രൂപയ്ക്കും 8 രൂപ നിരക്കിൽ 560 രൂപയ്ക്ക് വാങ്ങിയ പെൻസിൽ ബോക്സുകൾ 10 രൂപയ്ക്കും വിറ്റു. ആകെ എത്ര രൂപ ലാഭം കിട്ടി? ഇവിടെ നമ്മളോട് കണ്ടുപിടിക്കാൻ പറയുന്നത് ആകെ എത്ര രൂപ ലാഭം കിട്ടി എന്നതാണ്. ലാഭം എന്നാൽ വാങ്ങിയതിനേക്കാൾ കൂടുതലായി വിൽക്കുന്ന രൂപയാണ് ലാഭം. ഇവിടെ 5 രൂപയ്ക്ക് വാങ്ങിയത് 7 രൂപയ്ക്കാണ് വിൽക്കുന്നത്. അതുപോലെ തന്നെ 6 രൂപയ്ക്ക് വാങ്ങിയത് 8 രൂപയ്ക്കാണ് വിൽക്കുന്നത്. 8 രൂപയ്ക്ക് വാങ്ങിയത് 10 രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഒരു സാധനം വിൽക്കുമ്പോൾ കിട്ടുന്ന ലാഭം 2 രൂപയാണ്. അങ്ങനെയെങ്കിൽ ആകെ എത്ര സാധനങ്ങൾ വിറ്റു എന്നതാണ് ആദ്യം കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ 505 രൂപയ്ക്ക് 5 രൂപ നിരക്കിൽ പേനകൾ വാങ്ങിയിട്ടുണ്ട്. 505-നെ 5 കൊണ്ട് ഹരിച്ചാൽ 101 പേനകളാണ് വാങ്ങിയതെന്ന് മനസ്സിലാക്കാം. അതുപോലെ തന്നെ 492 രൂപയ്ക്ക് നോട്ട് ബുക്ക് വാങ്ങിയിട്ടുണ്ട്. 6 രൂപ നിരക്കിലാണ്. 492-നെ 6 കൊണ്ട് ഹരിച്ചാൽ 82 നോട്ട് ബുക്കുകളാണ് വാങ്ങിയതെന്ന് തിരിച്ചറിയാൻ പറ്റും. പെൻസിൽ ബോക്സ് വാങ്ങിയിട്ടുള്ളത് 560 രൂപയ്ക്കാണ്. 8 രൂപ നിരക്കിലാണ് വാങ്ങിയിട്ടുള്ളത്. 560-നെ 8 കൊണ്ട് ഹരിച്ചു കഴിഞ്ഞാൽ 70 പെൻസിൽ ബോക്സാണ് വാങ്ങിയതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ആകെ വാങ്ങിയ സാധനങ്ങളുടെ എണ്ണം 253 ആണ്. ആ മൂന്ന് സാധനങ്ങളുടെ എണ്ണവും ഒരുമിച്ച് കൂട്ടുന്ന സമയത്ത് 253 നമുക്ക് കിട്ടുന്നത്. അതിനെ 2 കൊണ്ട് ഗുണിച്ചാൽ 506 രൂപയാണ് ഹംസയ്ക്ക് ഈ സാധനങ്ങൾ വിറ്റതിലൂടെ ലാഭം കിട്ടിയതെന്ന് മനസ്സിലാക്കാം. അടുത്ത ചോദ്യം നോക്കാം. ഒരു സംഖ്യയെ 4 കൊണ്ട് ഹരിച്ചപ്പോൾ 22 കിട്ടി. ആ സംഖ്യയെ 2 കൊണ്ട് ഹരിച്ചാൽ ഹരണഫലം എത്ര? 8 കൊണ്ട് ഹരിച്ചാലോ? ഇവിടെ 4-ന്റെ ഹരണഫലമാണ് 22 തന്നിട്ടുള്ളത്. 2-ന്റെ ഹരണഫലം എത്ര എന്നതാണ് ചോദ്യം. 4-ന്റെ പകുതിയാണ് 2 എന്ന കാര്യം തിരിച്ചറിയുകയാണ് വേണ്ടത്. അല്ലെങ്കിൽ 2 രണ്ടുകൾ കൂടിയതാണ് 4 എന്നത് തിരിച്ചറിയുകയാണ് വേണ്ടത്. അപ്പം നാലുകൾ 22 ഉള്ളതെങ്കിൽ രണ്ടുകൾ അതിൻ്റെ ഇരട്ടി ഉണ്ടാവും. അപ്പം 44 രണ്ടായിരിക്കും ഉണ്ടാവുക എന്ന കാര്യം തിരിച്ചറിയുക. അതുപോലെ 8 കൊണ്ട് ഹരിച്ചാൽ എത്ര എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം 4-ന്റെ ഇരട്ടിയാണ് 8.
രണ്ട് നാലുകൾ ചേർന്നാലാണ് 8 ഉണ്ടാവുന്നത്. അപ്പം അങ്ങനെയെങ്കിൽ 8 കൊണ്ട് ഹരിച്ചാൽ എത്ര എന്ന് ചോദിക്കുമ്പോൾ 4 കൊണ്ട് ഹരിച്ചാൽ 22 ആണെങ്കിൽ 8 കൊണ്ട് ഹരിക്കുന്ന സമയത്ത് നമുക്ക് 11 ആയിരിക്കും ഹരണഫലം കിട്ടുന്നത്.